ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ സജു. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഞങ്ങളിന്ന് രാവിലെ പോയത് തിരുവനന്തപുരത്ത് ബാലരാമപുരത്തിനടുത്തുള്ള കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. അതിമനോഹരമായ കാഴ്ചകൾ പകർത്തിയത് എൻ്റെ മകൾ അനഹയാണ്. അവളുടെ വീഡിയോയാണ് ഇത് വെക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡന്. നമ്മുടെ സംസ്ഥാനത്ത് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന പല പ്ലാന്റ്സുകളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. പോയി പെട്ടെന്ന് വരാതെ കുറച്ച് സമയമെടുത്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് വെറൈറ്റി പ്ലാന്റ്സുകൾ ഇവിടെ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ അവിടെ. എങ്കിലും ഞങ്ങൾ പോയത് ഞായറാഴ്ച ആണെന്ന് തോന്നുന്നു. ആ കാണിച്ചത് അനഹയുടെ കൈ തന്നെയാണ്.
ഇതവിടുത്തെ ആമ്പൽ, താമര ഇതിൻ്റെയൊക്കെ കളക്ഷനാണ്. നിറയെ ഉണ്ട്. ആ പോകുന്ന ഇപ്പോൾ ഒരു പോയ ചേട്ടൻ അവിടുത്തെ അതിൻ്റെ ഒരു ഓണറാണ്, ജോർജ് ചേട്ടനാണെന്ന് തോന്നുന്ന ആൾ. പേര് നമ്മൾ തിരിഞ്ഞു പോകുന്നതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ആ ജോർജ് ചേട്ടൻ തന്നെയാണ്. ഭയങ്കര കാര്യമാണ് ആൾ. നമ്മളൊക്കെ അവിടെ പോയി ചെടിയെടുക്കാൻ ചെല്ലുമ്പോഴൊക്കെ ഭയങ്കര കാര്യമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. ഇത് അവിടുത്തെ സ്റ്റാഫുകളാണ്. ഇതിപ്പോൾ ആമ്പൽ താമരയുടെ പരിപാലനമൊക്കെ ഉണ്ട് അവിടെ. വലിയൊരു കുളമുണ്ട്, അവിടെയാണ് ആമ്പലിൻ്റെയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സൈഡിൽ ഇതിന് വേണ്ടി ഇപ്പോഴത്തെ ഇപ്പോൾ കുളത്തിൽ നിന്നെല്ലാം കംപ്ലീറ്റ് മാറ്റിയെന്ന് തോന്നുന്നു. ഇപ്പോൾ കുളത്തിലൊന്നും കാണുന്നില്ല ആമ്പൽ. അല്ലെങ്കിൽ അവിടെയായിരുന്നു ആമ്പൽ താമരയൊക്കെ സെറ്റ് ചെയ്തിരുന്നത്. അതിപ്പോൾ മുകളിലോട്ട് മാറ്റി ചെറിയ പോട്ടുകളിലാക്കി വെച്ചിട്ടുണ്ട് അവർ. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള പോട്ട് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരതിനെ വിലയിട്ട് തരും. ന്യായമായിട്ടുള്ള വിലയൊക്കെ ഉള്ളൂ ഇവിടെ പോയി വാങ്ങിക്കാൻ. ഇത് കംപ്ലീറ്റ് ആമ്പൽ താമര. അതിനിടയ്ക്കൂടെ സ്ത്രീകൾ അങ്ങ് നടന്നു പോയി. ഏകദേശം പത്ത് ഇരുപത് ഏക്കർ സ്ഥലം ഉണ്ട് അവിടെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ. നിറയെ കാഴ്ചകളുള്ള സ്ഥലമാണ്. നമ്മൾ ഒരു ദിവസം രാവിലെ പോയാൽ തന്നെ വൈകുന്നേരം വരെ അവിടെ കറങ്ങി നടക്കാനുള്ള സ്ഥലമുണ്ട്. പുൽമേടുകളൊക്കെ ഉണ്ട് അവിടെ, അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ആ ഇടത് സൈഡിൽ കാണുന്നത് ഗോൾഡൻ ബാമ്പുവാണ്. ഗോൾഡൻ ബാമ്പു അവർ അവിടെ സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇത് തന്നെയാണെന്ന് തോന്നുന്നു ഇളക്കി വേറെ ചെറിയ ചെറിയ പ്ലാന്റ്സുകളായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
ഹായ്, ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും നല്ല നല്ല വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ഞങ്ങളുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവരല്ല, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ, പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് കിട്ട് നിങ്ങളുടെ കയ്യിലെത്തിക്കുവാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൽ ഓളും ബെല്ലും കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്ത് എത്തുകയുള്ളൂ. പുതിയ പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബായ്.